യൂത്ത് കോൺഗ്രസ് നടത്തിയ Dy'sp ഓഫീസ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം കനപ്പിച്ചതിനെ തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ Dy'sp ഓഫീസ് മാർച്ച്. മൃഗങ്ങളോട് പോലും പെരുമാറാത്ത തരത്തിലാണ് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരോട് പോലീസ് പെരുമാറുന്നത്. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ അകാരണമായി ക്രൂരമായി മർദ്ദിച്ചാൽ പോലീസിന് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ പോലീസിനും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യമായി വരും. ആക്രമിച്ച കേസിട്ട് യൂത്ത് കോൺഗ്രസുകാരെ ഭയപ്പെടുത്താമെന്ന് സർക്കാരും പോലീസും കരുതേണ്ടെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് KS Jayaghosh പറഞ്ഞു.
കാഴ്ചകൾ നമ്മൾ കണ്ടുവരികയാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൊട്ടു പ്രദേശമായ തൃശൂർ ജില്ലയിലെ കുന്നംകുളം സ്റ്റേഷന്റെ പരിധിയിൽ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്കരനായ സുജിത്തിനെ അതിദാരുണമായി സ്റ്റേഷനിൽ വെച്ചും പോലീസ് വാഹനത്തിനകത്ത് വെച്ചും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റെന്താണ്? അവരുടെ പ്രദേശത്തെ രണ്ട് ചെറുപ്പക്കാർ റോഡിന്റെ സമീപത്ത് നിന്ന് സംസാരിക്കുമ്പോൾ കള്ളക്കേസെടുക്കാൻ പോലീസ് ശ്രമിച്ചപ്പോൾ അത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ സ്റ്റേഷൻ ആ നാട്ടിലെ ഒരു സാധാരണ അമ്പലത്തിൽ പൂജാരി കൂടിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ വാഹനത്തിൽ വെച്ചും അതിനുശേഷം കുന്നംകുളം സ്റ്റേഷനിൽ കൊണ്ടുപോയും അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന കാഴ്ചകൾ നമ്മളൊക്കെ കണ്ടതാണ്.
ബിബിൻ അധ്യക്ഷത വഹിച്ചു. രതീഷ് പുതുശ്ശേരി, ഷഫീഖ് അത്തിക്കോട്, അജാസ് കുഴൽമന്ദം, നിഖിൽ കണ്ണാടി, മനു സി കല്ലിങ്കൽ എന്നിവർ നേതൃത്വം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.